കേരളത്തിൽ CPIയുടെ പ്രായപരിധിയുമായി ബന്ധപ്പെട്ട് ഒരിടത്തും പ്രശ്നമുണ്ടായിട്ടില്ല എന്ന് സംസ്ഥാന സെക്രട്ടറി binoy viswam. എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന ഐക്യമാണ് സംസ്ഥാന സമ്മേളനത്തിൽ കേരളത്തിൽ കണ്ടത്. രാഷ്ട്രീയ താൽപര്യപ്രകാരം അയ്യപ്പനെ ആക്രമിക്കരുത് എന്നും binoy viswam Mathrubhumi ന്യൂസിനോട് പറഞ്ഞു.
CPIയുടെ 25-ാം പാർട്ടി കോൺഗ്രസ് ചണ്ഡീഗഡിൽ തുടക്കമാവുകയാണ്. ഈ ഘട്ടത്തിൽ നമുക്കൊപ്പം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി binoy viswam ചേരുന്നുണ്ട്. ഇന്ത്യൻ രാഷ്ട്രീയം രൂപാന്തരപ്പെട്ടിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യ സഖ്യയുടെ ഭാഗമായിട്ടും അതല്ലാതെയും എങ്ങനെയായിരിക്കും CPIയുടെ മുന്നോട്ടുള്ള യാത്രയും കാര്യങ്ങളും?
ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഈ രൂപാന്തരത്തെപ്പറ്റി ഏറ്റവും ദൂരക്കാഴ്ചയോടെ പറഞ്ഞ പാർട്ടി CPI. 2015 മറ്റാരും പറയാത്ത വേളയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറഞ്ഞു, മുഖ്യ വിപത്ത് ഫാസിസ്റ്റായ RSS നയിക്കുന്ന BJP ആണ്, അവരെ ചെറുത്ത് തോൽപ്പിക്കാൻ വേണ്ടി വിശാലമായ ഒരു സമരനിര വേണമെന്ന് ആദ്യം പറഞ്ഞ പാർട്ടി CPI ആണ്. ആ രാഷ്ട്രീയമാണ് പിന്നീട് ഇന്ത്യ സഖ്യമായിട്ട് വികാസം പ്രാപിച്ചത്.
വളരെ ഭംഗിയായിട്ടാണ് സംസ്ഥാന സമ്മേളനം പൂർത്തിയായത്. പക്ഷേ ചിലയിടങ്ങളിൽ ഈ 75 വയസ്സ് പ്രായപരിധിയായിട്ട് ചില പ്രശ്നങ്ങൾ അവിടെ ഇവിടെ ആയിട്ടൊക്കെ ഉണ്ടായി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പാർട്ടി കോൺഗ്രസിൽ ഇവിടെ എത്തുമ്പോൾ ചർച്ചകൾ ഉണ്ടാകുമോ? ഈ 75 വയസ്സ് ഇല്ല.
കേരളത്തിലെവിടെയും പ്രശ്നമുണ്ടായിട്ടില്ല. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പറ്റി മാധ്യമങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കണം. ഞങ്ങളുടെ പാർട്ടിയുടെ നേതൃത്വം ചർച്ചകളെ പ്രോത്സാഹിപ്പിക്കുന്ന പാർട്ടിയാണ്, നേതൃത്വമാണ്. ഞങ്ങളെവിടെയും ചർച്ച വിലക്കിയിട്ടില്ല, വിലക്കാൻ പാടില്ല. വിമർശന സ്വയം വിമർശനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംഘടനാ പ്രവർത്തനത്തിൻ്റെയും രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെയും കാതലാണ്.
ഈ ആഗോള അയ്യപ്പ സംഗമം ഇന്നലെ നടന്നതുമായി ബന്ധപ്പെട്ട് സർക്കാരിൻ്റെ ഒരു നിലപാട് മാറ്റം. പക്ഷേ ഇന്നലെ പ്രതീക്ഷിച്ച അത്ര ആളുകൾ വന്നില്ല. അപ്പോൾ വലിയ രീതിയിൽ അതിനെതിരെ വിമർശനമൊക്കെ ഉയരുന്നുണ്ട്. CPI എന്ന പാർട്ടി ഇപ്പോൾ ഘടകകക്ഷി കൂടിയാണ്. എങ്ങനെയാണ് ഈ കാര്യങ്ങളെല്ലാം നോക്കിക്കാണുന്നത് ഇപ്പോൾ?
CPI കാണുന്നത് അയ്യപ്പനെ ഭക്തർക്ക് വിട്ടുകൊടുക്കുക, രാഷ്ട്രീയം രാഷ്ട്രീയത്തിൻ്റെ താല്പര്യപ്രകാരം അയ്യപ്പനെ കയറി ആക്രമിക്കാതിരിക്കുക. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ഒരു അയ്യപ്പ സംഘം സംഘടിപ്പിക്കാൻ അവകാശമുണ്ട്. ആ അവകാശം അവർക്ക് വിട്ടുകൊടുക്കുക. അത് അവർ സംഘടിപ്പിച്ചു, നല്ലവണ്ണം സംഘടിപ്പിച്ചു, ഭക്തന്മാർ നല്ലവണ്ണം പങ്കെടുത്തു. അതിനകത്ത് രാഷ്ട്രീയം കുത്തിക്കയറ്റാൻ CPI ഇല്ല.
എന്തായാലും തുടക്കമാവുകയാണ് പാർട്ടി കോൺഗ്രസ്. മുന്നോട്ടുള്ള ചർച്ചകളെല്ലാം തന്നെ വലിയ രീതിയിൽ ചർച്ചകളെ സ്വാഗതം ചെയ്യുക കൂടിയാണ് binoy viswam ഇപ്പോൾ ചെയ്യുന്നത്. ചണ്ഡീഗഡിൽ നിന്നും ഷിജു പട്ടുവത്തിനൊപ്പം അർജുൻ പീതാംബരൻ, Mathrubhumi News.
CPIയുടെ പാർട്ടി കോൺഗ്രസ് ചണ്ഡീഗഡിൽ തുടങ്ങാൻ പോവുകയാണ്. അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പദത്തിൽ നിന്ന് 75 വയസ്സ് പ്രായപരിധിയിൽ ഒഴിവാക്കുമോ എന്നടക്കമുള്ള കാര്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കേരളത്തിലെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ പേരും ദേശീയ സെക്രട്ടറിയായി പരിഗണിക്കപ്പെടുന്നു എന്നാണ് അവിടെ വരുന്ന വിവരങ്ങൾ. അതിനിടയിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണവും വന്നത്.